സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശ്രീദേവി മാഹാത്മ്യം നമ്മൾ പറഞ്ഞു നിർത്തിയത് സുമേധസ് മഹർഷി രാജാവിനോട്, സുരഥ രാജാവിനോടും അദ്ദേഹത്തിന്റെ സുഹൃത്തിനോടും മഹാശക്തയായ ദേവിയെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉൽപ്പത്തിക്കും സംരക്ഷണത്തിനും എല്ലാം കാരണക്കാരിയായ ആ ദേവിയുടെ, മഹാശക്തിയായ ദേവിയുടെ ചൈതന്യത്തെക്കുറിച്ചാണ് സുമേധസ് മഹർഷി രാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം മധുകൈടഭ വധം പ്രഥമ അധ്യായത്തിൽ ആ ഒരു ഇതിലേക്ക്, ആ കഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ദേവി മാഹാത്മ്യമാണ് ഇവിടെ പ്രസ്താവ്യമായിട്ടുള്ള കഥ. 69-ാമത്തെ ശ്ലോകം തുടങ്ങിയാണ് ഇനി നമ്മൾ നോക്കാനുള്ളത്. ഋഷിരുവാച എന്ന് പറഞ്ഞാൽ ഋഷി പറഞ്ഞു, സുമേധസ് മഹർഷി പറഞ്ഞു. അദ്ദേഹം ഇവർക്ക് വിവരിച്ചു കൊടുക്കുന്ന കഥയുടെ രൂപത്തിലാണ് ദേവിയുടെ മാഹാത്മ്യം വെളിപ്പെടുത്തുന്നത്. ഏവം സ്തുതാ തഥാ ദേവി താമസീ തത്ര വേധസ വിഷ്ണോ പ്രബോധനാർത്ഥായ നിഹന്തും മധുകൈടഭൗ നേത്രാസ്യ നാസികാ ബാഹു ഹൃദയേഭ്യസ്ത അധോരസഃ നിർഗമ്യ ദർശനേ തസ്ഥൗ ബ്രഹ്മണേ അവ്യക്തജന്മനഃ. ഋഷി പറയുകയാണ്, സുമേധസ് മഹർഷി സുരഥ മഹാരാജാവിനോടും അദ്ദേഹത്തിന്റെ സുഹൃത്തിനോടുമായിട്ട് പറയുകയാണ്. തഥാ അപ്പോൾ അവിടെ എന്താണ് നടന്നിരിക്കുന്നത്? ബ്രഹ്മാവിനെ മഹാവിഷ്ണുവിന്റെ നാഭി പത്മത്തിൽ നിന്നുത്ഭവിച്ച ബ്രഹ്മാവിനെ വധിക്കാനായി മധുകൈടഭന്മാർ എന്ന ദുഷ്ടരായ അസുരന്മാർ വന്നിരിക്കുകയാണ്. ആ സമയത്ത് മഹാവിഷ്ണു യോഗനിദ്രയിലാണ്ടിരിക്കുന്നു. ആ യോഗനിദ്രയ്ക്ക് കാരണക്കാരിയായ മഹാശക്തിമത്തായ ദേവിയെക്കുറിച്ച് ബ്രഹ്മാവ് സ്തുതിക്കുകയാണ്. വിഷ്ണുവിനെ തേടിപ്പോയി സംരക്ഷണത്തിന്, പക്ഷേ വിഷ്ണു യോഗനിദ്രയിലാണ്ടിരിക്കുകയാണ്. ആ യോഗനിദ്രയിൽ നിന്നും മഹാവിഷ്ണുവിനെ ഉണർത്താൻ ദേവിയോട് അഭ്യർത്ഥിക്കുന്ന രാത്രി സൂക്തത്തിൽ കൂടിയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വിഷ്ണു പ്രബോധനാർത്ഥായ നിഹന്തും മധുകൈടഭൗ നേത്രാസ്യ നാസികാ ബാഹു ഹൃദയേഭ്യസ്ത അധോരസ നിർഗമ്യ ദർശനി തസ്തൗ ബ്രഹ്മണേ അവ്യക്ത ജന്മന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏവം സ്തുതാ തഥാ ദേവി താമസി തത്ര വേധസ. അപ്പം തമോ ഗുണ രജസ്തമോ സാത്വിക രജസ്തമോ ഗുണങ്ങൾ അന്തർഭാഗത്ത് ബഹിർഭാഗത്തുണ്ട്. അന്തർഭാഗത്ത് സാത്വിക ഗുണവും ബാഹ്യഭാഗത്ത് തമോ ഗുണവും ഉള്ള ഒരു ശക്തിയാണ്. ആ ശക്തി തമോ ഗുണമാണ് ഈ നിദ്രാവസ്ഥയിലാക്കിയിരിക്കുന്നത്. ആ നിദ്രാവസ്ഥയിൽപ്പെട്ടിരിക്കുന്ന മഹാവിഷ്ണുവിനെ ഉണർത്തുക, യോഗനിദ്രയിൽ പെട്ടിരിക്കുന്ന മഹാവിഷ്ണുവിനെ ഉണർത്തണം. അതിനു വേണ്ടിയാണ് ദേവിയെ സ്തുതിക്കുന്നത്. ബ്രഹ്മാവ് ദേവിയെ സ്തുതിക്കുകയാണ്. ബ്രഹ്മാവ് വിധാതാവാണ്, വേധസ എന്ന് പറയുന്ന വിധാതാവാണ്, സൃഷ്ടാവാണ്. പക്ഷേ ബ്രഹ്മാവ് പറയുന്നത് എന്നേക്കാൾ ശക്തി ദേവിക്കാണ്, ആ ദേവി വിചാരിച്ചാലേ മഹാവിഷ്ണുവിനെ ഉണർത്താൻ കഴിയൂ എന്നാണ്. അപ്പോൾ തഥാ അപ്പോൾ, തത്ര വേധസ അവിടെ വിഷ്ണുവിന്റെ നാഭി കമലത്തിൽ ഇരിക്കുന്ന ബ്രഹ്മാവിനാൽ, വേധസ ബ്രഹ്മാവിനാൽ, തത്ര അവിടെ, വേധസ അപ്പോൾ വിഷ്ണുവിന്റെ നാഭി കമലത്തിൽ ഇരിക്കുന്ന ബ്രഹ്മാവിനാൽ ഏവം സ്തുത ഇപ്രകാരം സ്തുതിക്കപ്പെട്ട ദേവി, സ്തുതിക്കപ്പെട്ടവളായ ദേവി, താമസീ ദേവി തമോ ഗുണപ്രധാനിയായ ദേവി, നിദ്രാത്മികയായ ദേവി. നിദ്രാത്മിക എന്ന് പറയുന്നതാണ് തമോ ഗുണ എന്ന് പറയുന്നത്. അപ്പോൾ യോഗനിദ്രയിലാണ്ടിരിക്കുകയാണ് മഹാവിഷ്ണു. ആ യോഗനിദ്രയിൽ നിന്നും മഹാവിഷ്ണുവിനെ ഉണർത്തണമെങ്കിൽ മഹാമായ തന്നെ വേണം. മധുകൈടഭൗ നിഹന്തും മധുകൈടഭന്മാരെ നിഗ്രഹിക്കുന്നതിനും വിഷ്ണു വിഷ്ണുവിന്റെ പ്രബോധനാർത്ഥായ പ്രബോധനത്തിനും ഉണർത്തലിനും നേത്രസ്യ നാസിക ബാഹു ഹൃദയേഭ്യ കണ്ണ് മുഖം മൂക്ക് ബാഹുക്കൾ ഹൃദയം, തഥാ ഉരസ നിർഗമ്യ അതുപോലെ വക്ഷസ് ഇവകളിൽ നിന്ന് നിർഗമിച്ച് അവ്യക്ത ജന്മന ആത്മാവിൽ നിന്ന് ജനിച്ചവനായ ബ്രഹ്മണ ദർശനൈ തസ്തൗ ബ്രഹ്മാവിന്റെ ദർശനത്തിന് സ്ഥിതി ചെയ്തു, ബ്രഹ്മാവിന്റെ മുന്നിൽ സ്ഥിതി ചെയ്തു. യോഗനിദ്രയിലാണ്ട മഹാവിഷ്ണുവിനെ ഉണർത്താൻ നിദ്രാദേവി, യോഗനിദ്രാദേവി, മഹാമായയായ യോഗനിദ്രാദേവി മഹാവിഷ്ണുവിന്റെ നേത്രം, നാസിക, ബാഹു, ഹൃദയം എല്ലാ സ്ഥലത്തു നിന്നും അങ്ങനെയുള്ള പ്രധാന ഭാഗങ്ങളിൽ നിന്നും പെട്ടെന്ന് തന്നെ അതിൽ നിന്നും മാറിക്കളഞ്ഞു, വിടുതൽ ചെയ്തു. കാരണം അതിൽ നിന്നും മാറിക്കളയുമ്പോൾ സ്വാഭാവികമായി മഹാവിഷ്ണു ഉണരും. അതാണ് മഹാപ്രളയകാലത്ത് മഹാവിഷ്ണുവിന്റെ നാഭീപത്മത്തിലിരിക്കുന്ന ബ്രഹ്മാവിനാൽ സ്തുതിക്കപ്പെട്ട നിദ്രാത്മികയായ താമസി ദേവി മധുകൈടഭന്മാരെ വധിക്കുന്നതിലേക്ക്, വിഷ്ണുവിനെ ഉണർത്തുന്നതിലേക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ കണ്ണ്, മുഖം, മൂക്ക്, ബാഹുക്കൾ, ഹൃദയം, വക്ഷസ് ഈ സ്ഥാനങ്ങളെ ഉപേക്ഷിച്ച് വെളിയിൽ വന്നു. അപ്പോൾ അവിടെ നിന്ന് അത് ആ സ്ഥാനങ്ങളെ ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ആ സ്ഥാനങ്ങളെല്ലാം ഉണർന്നു. അവിടെ നിദ്രാദേവി ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മഹാമായയിൽ കുടികൊള്ളുന്ന തമോ ഗുണമാണ് നിദ്രയായി വരുന്നത്. ആ നിദ്രാദേവി അവിടെ നിന്നും മാറിക്കളഞ്ഞപ്പോൾ, ബ്രഹ്മാവിൻ്റെ സ്തുതി കേട്ട് അവിടെ നിന്നും മാറിക്കളഞ്ഞപ്പോൾ ആ ഭാഗങ്ങളെല്ലാം ഉണർന്നെഴുന്നേൽക്കുകയാണ്. ഈ സ്ഥാനങ്ങളെ ഉപേക്ഷിച്ച് വെളിയിൽ വന്ന് സ്വയംഭൂവായ ബ്രഹ്മാവിൻ്റെ ദർശന സ്ഥാനത്ത് സ്ഥിതി ചെയ്തു. ബ്രഹ്മാവിൻ്റെ മുന്നിൽ തന്നെ വന്ന് സ്ഥിതി ചെയ്തു. അതായത് ബ്രഹ്മാവിന് പ്രത്യക്ഷയായി ദേവി. ചരിത്രത്രയ ദേവതകളായ, ചരിത്രത്തിൽ ത്രയദേവതകൾ, മൂന്ന് ദേവതകൾ, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവർ ക്രമേണ ബഹിർഭാഗത്ത് തമോ രജ സത്വഗുണങ്ങൾ ഉള്ളവരാണ്. അന്തർഭാഗത്താകട്ടെ സത്വരജസ് തമോ ഗുണരൂപികളുമാണ്. യോഗനിദ്ര തമോ ഗുണത്തോടു കൂടിയവളെങ്കിലും അന്തർഭാഗത്ത് സത്വഗുണപ്രധാനയാകയാൽ ബഹിർഭാഗത്ത് സൂചിപ്പിച്ചിരിക്കുന്ന തമോ രൂപത്തെ സ്വരൂപാന്തരമായി ബ്രഹ്മാവിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു. അതാണ് ഇവിടെ നടന്നത്. അപ്പോൾ ദേവിയുടെ അന്തർഭാഗത്ത് കുടികൊള്ളുന്ന സത്വഗുണം, ആ സത്വഗുണം ബഹിർഭാഗത്ത് വ്യാപിച്ച തമോ ഗുണത്തെ മാറ്റിക്കൊണ്ട് രൂപാന്തരം പ്രാപിച്ച് ബ്രഹ്മാവിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു. ഇതുകൊണ്ടാണ് വേദതന്ത്രങ്ങളിൽ മധുകൈടഭവധ കർത്തൃത്വം ദേവിക്കാണെന്ന് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് മധുകൈടഭന്മാരെ ദേവി വധിച്ചു എന്ന് പുരാണത്തിൽ ഭദ്രകാളിയെ സ്തുതിക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ഇതാണ് കാരണം. അങ്ങനെ അതിന് കാരണക്കാരിയാകുന്നത് ദേവിയാണ്. അപ്പോൾ പുരുഷന്മാരോട് കൂടി ബാഹുയുദ്ധം, മുഷ്ടിയുദ്ധം ചെയ്യുന്നതിന് വേണ്ടി പുരുഷരൂപമായി അവരെ ദേവി നിഗ്രഹിച്ചു എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ താമസി എന്നാൽ നിദ്രാകാരേണ പരിണമിച്ചിരിക്കുന്ന അവിദ്യാശക്തിയാണ് താമസി. സുമേധസ് മഹർഷി തൻ്റെ ആശ്രമത്തിൽ വന്നെത്തിയ അതിഥികളായ മഹാരാജാവിനോട് ദേവീ ശക്തിയെക്കുറിച്ച് പറയുന്നതാണല്ലോ സന്ദർഭം. അങ്ങനെ ദേവിയെക്കുറിച്ച് ദേവി മഹാവിഷ്ണുവിനെ ഉണർത്തുന്ന കാര്യമാണ് അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏവം സ്തുതാ തഥാ ദേവി താമസി തത്ര വേധസ വിഷ്ണോ പ്രബോധനാർത്ഥായ നിഹന്തും മധുകൈടഭൗ നേത്രസ്യ നാസികാ ബാഹു ഹൃദയേഭ്യസ്തതോ രസഃ നിർഗമ്യ ദർശനേ തസ്ഥൗ ബ്രഹ്മണോ അവ്യക്ത ജന്മന. അങ്ങനെ ദേവി മഹാവിഷ്ണുവിൻ്റെ പ്രധാന സ്ഥാനങ്ങളിൽ നിന്ന് പിന്മാറി. അപ്പോൾ ആ നിദ്ര വിട്ട് മഹാവിഷ്ണു ഉണരുന്നതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഉത്തസ്ഥൗ ച ജഗന്നാഥസ്തയാ മുക്തോ ജനാർദ്ദനഃ ഏകാർണവേ ആഹി ശയനാൽ തഥ സ ദദൃശേ ച തൗ മധുകൈടഭൗ ദുരാത്മാന പതിവീര്യപരാക്രമൗ.
എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ? ഉത്തസ്ഥൗ ച ജഗന്നാഥസ്തഥാ മുക്തോ ജനാർദ്ദന. ഇങ്ങനെ മുക്തനായ ഭഗവാൻ മഹാവിഷ്ണു ആ നിദ്രാദേവി, തയാ മുക്ത നിദ്രാദേവിയാൽ പരിത്യക്തനായ, ആ തയാ എന്ന് പറഞ്ഞാൽ ആ നിദ്രാദേവിയാൽ പരിത്യക്തനായ മുക്തനായി, അത് ദേവി മുക്തനാക്കി ജഗന്നാഥനെ. ജഗന്നാഥ ജനാർദ്ദനഃ ലോകനാഥനായിരിക്കുന്ന വിഷ്ണു ഏകാർണവേ ഏകസമുദ്രത്തിൽ അഹി ശയനാൽ സർപ്പമാകുന്ന മെത്തയിൽ നിന്ന് ഉത്തസ്ഥൗ, ഉത്തസ്ഥൗ എന്ന് പറഞ്ഞാൽ ഉത്ഥാനം ചെയ്തു, എഴുന്നേറ്റു. തതഹ സഹ അനന്തരം ആ ജനാർദ്ദനൻ ദുരാത്മാനൗ ദുഷ്ടബുദ്ധികളായ അതിവീര്യ പരാക്രമൗ അതിവീര്യ പരാക്രമികളായ, ഇതെല്ലാം ബഹുവചനം പറയുന്നതാണ് ഔ ഔ എന്ന് പറയുന്നത്. ദുരാത്മാനൗ എന്ന് പറഞ്ഞാൽ ദുഷ്ടബുദ്ധികളായ, അതിവീര്യ പരാക്രമൗ എന്ന് പറഞ്ഞാൽ അതിവീര്യ പരാക്രമികളായ, ക്രോധരക്തേക്ഷണൗ ക്രോധം കൊണ്ട് ചുവന്ന കണ്ണുകളോട് കൂടിയവരായ ബ്രഹ്മാണം ഹന്തും ബ്രഹ്മാവിനെ നിഗ്രഹിക്കുന്നതിനായി ജനിതോദ്യമൗ ഉത്സാഹത്തോടു കൂടിയവരായിരിക്കുന്ന, ഉദ്യമിച്ചിരിക്കുന്ന, ഉത്സാഹത്തോട് ജനിത ഉണ്ടായ ഉത്സാഹത്തോടു കൂടി എത്തിയിരിക്കുന്ന തൗ മധുകൈടഭൗ ആ മധുകൈടഭന്മാരെ ദദൃശേ ച, ദദൃശേ ച എന്ന് പറഞ്ഞാൽ കാണുകയും ചെയ്തു. മഹാവിഷ്ണു സർപ്പം കിടക്കയാക്കി നിദ്രയിലാണ്ട, ഏകസമുദ്രത്തിൽ നിദ്രയിലാണ്ട മഹാവിഷ്ണു ലോകനാഥനായിരിക്കുന്ന വിഷ്ണു ആ നിദ്രാദേവിയാൽ പരിത്യക്തനായി ഏകസമുദ്രത്തിൽ സർപ്പമാകുന്ന മെത്തയിൽ നിന്ന് എഴുന്നേറ്റു നോക്കുമ്പോൾ ദുഷ്ടബുദ്ധികളായ മധുകൈടഭന്മാരെന്ന അസുരന്മാരെ കണ്ടു. അവരാകട്ടെ കോപം കൊണ്ട് ചുവന്ന കണ്ണുകളോടെ ബ്രഹ്മാവിനെ നിഗ്രഹിക്കുന്നതിന് തയ്യാറായി ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നത് കണ്ടു. ദദൃശേ ച തൗ എന്നതുകൊണ്ട് അവർ ഭഗവാനെയും കണ്ടു എന്നർത്ഥമാകുന്നു. ദദൃശേ ച തൗ അദ്ദേഹത്തെയും അവർ കണ്ടു, ആ നിന്തിരുവടിയെയും അവർ കണ്ടു. ജനിതോദ്യമർ എന്ന വാക്കിൽ മരണകാലം സമീപിച്ചിരിക്കുന്നവർ എന്നുകൂടി അർത്ഥമുണ്ട്. തയാ മുക്ത ജഗന്നാഥഃ ജനാർദ്ദനഃ ഏകാർണവേ അഹി ശയനാത് ഉത്തസ്ഥൗ അതിവീര്യ പരാക്രമൗ ക്രോധരക്തേക്ഷണൗ ബ്രഹ്മാണം ഹന്തും ജനിതോദ്യമൗ തൗ മധുകൈടഭൗ ദദൃശേ ച. ആ നിദ്രാദേവിയാൽ തിരസ്കരിക്കപ്പെട്ടവനായ ലോകനാഥനായിരിക്കുന്ന വിഷ്ണു ഏകസമുദ്രത്തിൽ സർപ്പമാകുന്ന മെത്തയിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റു. ഉത്തസ്ഥൗ, അവിടെ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റു, ഉത്ഥാനം ചെയ്തു. അനന്തരം ആ ജനാർദ്ദനൻ ദുഷ്ടബുദ്ധികളായി അതിവീര്യ പരാക്രമികളായി കോപം കൊണ്ട് ചുവന്നിരിക്കുന്ന കണ്ണുകളോട് കൂടിയവരായി ബ്രഹ്മാവിനെ നിഗ്രഹിക്കുന്നതിന് ഉദ്യമിച്ച് നിൽക്കുന്നവരായ മധുകൈടഭന്മാരെ കാണുകയും ചെയ്തു. ഭഗവാൻ കണ്ടു. ഉത്തസ്ഥൗ ജഗന്നാഥസ്തയാ മുക്തോ ജനാർദ്ദനഃ ഏകാർണവേ അഹി ശയനാത്തത സ ദദൃശേ ച തൗ ക്രോധരക്തേ ക്ഷണൗ ഹന്തും ബ്രഹ്മാണം ജനിതോദ്യമൗ. ഇത് കണ്ടു കഴിഞ്ഞിട്ട് മഹാവിഷ്ണു എന്താണ് ചെയ്യുന്നത്? സമുത്ഥായ തൽസ്ത്യാഭ്യായ യുയുധേ ഭഗവാൻ ഹരിഃ പഞ്ചവർഷസഹസ്രാണി ബാഹുപ്രകരണോ വിഭുഃ. സമുത്ഥായ തതഃ താഭ്യാം യുയുധേ ഭഗവാൻ ഹരി പഞ്ചവർഷസഹസ്രാണി ബഹുപ്രകരണഃ വിഭുഃ. തതഃ ഭഗവാൻ അനന്തരം ഐശ്വര്യാദിയുക്തനായിരിക്കുന്ന, ഭഗവാൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഐശ്വര്യപൂർണനായിരിക്കുന്ന എന്നാണ്. അനന്തരം ആ ഭഗവാൻ വിഭുഹു വ്യാപകമായി, ഭഗവാൻ വിഭു എന്ന് പറഞ്ഞാൽ വ്യാപിച്ച്, എല്ലാ സ്ഥലത്തും വ്യാപിച്ചിരിക്കുന്ന, ഹരിഹി സമുത്ഥായ വിഷ്ണു, ഹരി എന്ന് പറയുമ്പോൾ വിഷ്ണു, മഹാവിഷ്ണു എഴുന്നേറ്റ് പഞ്ചവർഷ സഹസ്രാണി 5000 വർഷങ്ങൾ, സഹസ്രാണി പഞ്ചവർഷ സഹസ്രാണി 5000 സഹസ്രവർഷങ്ങൾ, 5000 കൊല്ലം, താഭ്യാം ആ മധുകൈടഭന്മാരോട് ബാഹുപ്രകരണം യുയുധേ. ബാഹുപ്രഹരണം എന്ന് പറഞ്ഞാൽ കൈകളാകുന്ന ആയുധങ്ങളോട് കൂടി, കൈകൾ ആയുധം എന്ന് പറഞ്ഞാൽ മുഷ്ടിയുദ്ധം എന്നാണ് അതിൻ്റെ അർത്ഥം. ബാഹുപ്രഹരണം എന്ന് പറഞ്ഞാൽ മുഷ്ടിയുദ്ധം, യുയുധേ നടത്തി, യുദ്ധം ചെയ്തു, കൈകൾ കൊണ്ട് യുദ്ധം ചെയ്തു. താഭ്യാം യുയുധേ ഭഗവാൻ ഹരി. അപ്പോൾ ഭഗവാൻ ഹരി ഈ മധുകൈടഭന്മാരോട് 5000 വർഷം, നമ്മൾ ജീവിക്കുന്ന ഈ കലിയുഗത്തിലെ പോലെയല്ല, അതിനു മുൻപുണ്ടായിരുന്ന യുഗങ്ങളിൽ പതിനായിരക്കണക്കിന് വർഷങ്ങളാണ് ജീവിതം നിലനിന്നു പോയത്. അതാണ് തപസ് ചെയ്തൊക്കെയാണ് 1000 കൊല്ലം 2000 കൊല്ലമൊക്കെ തപസ് ചെയ്യും. ഓരോ ദുഷ്ടബുദ്ധികളായി ജനിക്കുന്ന അസുരന്മാരും രാക്ഷസന്മാരും ഒക്കെ പോയി തപസ് ചെയ്ത് ദൈവങ്ങളെ പ്രസാദിപ്പിച്ച് കഠിനമായ തപസ്സിൽ അവസാനം വരം മേടിക്കും. വരം കൊടുക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ വരം കൊടുത്തിട്ടാണ് അവർ പിന്നീട് എല്ലാ ദ്രോഹങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവരെ ഇല്ലാതാക്കാൻ വേണ്ടി ഭഗവാൻ വീണ്ടും ജനിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇങ്ങനെ അനന്തരം ഐശ്വര്യപൂർണനായിരിക്കുന്ന വ്യാപകനായ വിഷ്ണു എഴുന്നേറ്റ് 5000 സംവത്സരം നിദ്രാദേവി മഹാവിഷ്ണുവിനെ ഉണർത്തി. അപ്പോൾ അദ്ദേഹം ഉണർന്നു. സർപ്പതൽപത്തിൽ നിന്ന് എഴുന്നേറ്റ് 5000 സംവത്സരങ്ങൾ ആ ക്രൂരന്മാരായ അസുരന്മാരോട് മുഷ്ടിയുദ്ധം ചെയ്തു. മധുകൈടഭന്മാരോട് മുഷ്ടിയുദ്ധം ചെയ്തു. ഈ മധുകൈടഭന്മാർ 5000 വർഷം യുദ്ധം ചെയ്തിട്ടും ഇവർക്ക് ക്ഷീണമോ പരാജയമോ ഉണ്ടാകാതിരിക്കാൻ കാരണം അവർക്ക് സ്വസമ്മതത്താൽ മാത്രമേ മരണമുണ്ടാകുകയുള്ളൂ എന്ന വരം വാങ്ങിയിട്ടുള്ളതായി ഭഗവാന് അറിയാം. വീരന്മാരായ നിങ്ങൾ എന്നിൽ നിന്ന് വരം വാങ്ങിയാലും എന്ന് ഭഗവാൻ പറയുന്നു. അത് ഒരു തന്ത്രമാണ്. മഹാപ്രഭുവായ ഭഗവാന്റെ ഈ വാക്കിനെ കേട്ട് അവർ പരസ്പരം ഒന്ന് നോക്കിയിട്ട് അല്ലയോ കേശവ, ഭവാൻ ഞങ്ങളിൽ നിന്ന് വരം വാങ്ങിയാലും എന്ന് പറയുന്നു. അവിടെ പരിഹാസമാണ്. അപ്പോൾ ഇത്രയും കാലം മുഷ്ടിയുദ്ധം ചെയ്തിട്ടും അവരെ തോൽപ്പിക്കാൻ കഴിയാത്ത ഭഗവാൻ പറയുന്നു ഇവരോട് വരം വേണമെങ്കിൽ ചോദിച്ചോളാം. അവർക്ക് ഒരു വരവും ആവശ്യമില്ലല്ലോ. അവർ സ്വയം ആവശ്യപ്പെട്ടാൽ മാത്രമേ അവർക്ക് മരണം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ വരം വാങ്ങിച്ചവരാണ് അവർ. അപ്പോൾ അവർ ഈ ഭഗവാന്റെ വാക്ക് കേട്ട് അവരുടെ മനസ്സിൽ കളിയാക്കി, മനസ്സിൽ പുച്ഛം തോന്നിയിട്ട് അല്ലയോ കേശവ, ഭവാൻ ഞങ്ങളിൽ നിന്ന് വരം വാങ്ങിയാലും എന്ന് പറയുന്നു. അപ്പോൾ തൗ അഭി അതിബലോന്മത്തൗ മഹാമായ വിമോഹിതൗ ഉക്തവന്തൗ വരഹ അസ്മത്ത വ്രിയതാം ഇതി കേശവം. എന്താണ്? താവപ്യതിബലോന്മത്തൗ മഹാമായ വിമോഹിതൗ. അതിബലോന്മത്തൗ അതിസാമർഥ്യം കൊണ്ട് അത്യന്തം മതിച്ചിരിക്കുന്ന, ബലം കൊണ്ട് ഉന്മത്തന്മാരായിരിക്കുന്ന, അഹങ്കാരം കൊണ്ട് അവരുടെ ശക്തിയിൽ അഹങ്കരിച്ചിരിക്കുന്ന തൗ അഭി ആ മധു കൈടഭന്മാർ മഹാമായ വിമോഹിതൗ. ഇവിടെ എന്താണ് സംഭവിച്ചത്? മഹാമായ ദേവിയാൽ അവർ നല്ലവണ്ണം മോഹിപ്പിക്കപ്പെട്ടവരായി തീർന്നു. ദേവി അവരെ ശരിക്കും മോഹിപ്പിച്ചു. അങ്ങനെയാണ് അവർ മതോന്മത്തരായി ഭഗവാന്റെ ആ ഒരു തന്ത്രത്തിൽ വീഴുന്നത്. അസ്മത്തഹ ഞങ്ങളിൽ നിന്ന് വരഹ പ്രിയതാം ഇതി വരം വാങ്ങുക എന്ന് വിഷ്ണുവിനോട് പറയുകയാണ്. കേശവം ഉക്തവന്തൗ വിഷ്ണുവിനോട് പറഞ്ഞു. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അവർക്ക് സ്വബോധം ഇല്ലാണ്ടായി. മഹാമായാദേവി അവരെ വല്ലാതെ മോഹിപ്പിച്ചു. അങ്ങനെ ആ മോഹവലയത്തിൽപ്പെട്ട് അവർ വിഷ്ണുവിനോട് പറയുകയാണ്, അങ്ങേക്ക് വരം വേണമെങ്കിൽ ഞങ്ങൾ തരാം. വിഷ്ണുവിനോട് പറഞ്ഞു, ഞങ്ങളോട് വരം വാങ്ങിച്ചുകൊള്ളൂ എന്നാണ് അവർ പറയുന്നത്. അതിസാമർഥ്യം കൊണ്ട് ഏറ്റവും മതിച്ചിരിക്കുന്ന ഒരവസ്ഥയാണത്. ആ മധുകൈടഭന്മാർ മഹാമായാ ദേവിയാൽ നല്ലവണ്ണം മോഹിപ്പിക്കപ്പെട്ടു. അതിൻ്റെ ഫലമായി വിഷ്ണു ഭഗവാൻ തങ്ങളുടെ വധത്തെ തന്നെ വരിക്കും എന്ന വിവേകം നഷ്ടപ്പെട്ടു അവർക്ക്. വിഷ്ണു അവരെ വധിക്കുന്നവർക്ക് ഒട്ടും തോന്നണില്ല. അവർക്ക് വേണമെന്ന് തോന്നിയാലേ അവർക്ക് മരണം ഉണ്ടാവുള്ളൂ എന്ന് വരം മേടിച്ചിട്ടുണ്ട്. വിഷ്ണു ഭഗവാനോട് ഞങ്ങളിൽ നിന്ന് വരം വാങ്ങുക എന്നാണ് അവർ പറയുന്നത്. ശ്രീ ഭഗവാൻ ഉവാച, ഭഗവാൻ അതിന് മറുപടി പറയുകയാണ്. ഭവേതാം അദ്യമേ തുഷ്ടൗ മമ വധ്യൗ തുഭൗ അഭി കിം അന്യേന വരേണ അത്ര ഏതാവത് ഹി വ്രതം മയാ. ഭവേതാം അദ്യ മേ തുഷ്ടൗ മമ വധ്യാവുഭാവപി കിം അന്യേന വരേണ അത്ര, വരേണാദ എന്നൊരു പാഠഭേദം കൂടിയുണ്ട്. ഏതാവദ്ധി വ്രതം മയാ. ഭഗവാൻ പറയുകയാണ്, അദ്യ ഉഭൗ അഭി, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും, അദ്യ ഇപ്പോൾ, ഉഭൗ അഭി നിങ്ങൾ രണ്ടുപേരും, മേ തുഷ്ടൗ എനിക്ക് സന്തുഷ്ടരായി എങ്കിൽ, അല്ലെങ്കിൽ എന്നാൽ സന്തുഷ്ടരായി എങ്കിൽ, മമ വധ്യ ഭവേതാം എനിക്ക് വധ്യരായി ഭവിക്കണം. അപ്പം നിങ്ങൾക്ക് എന്നോട് സന്തുഷ്ടി ഉണ്ടെങ്കിൽ, സന്തോഷമുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വരം തരാം എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ എനിക്ക് വധ്യരായി ഭവിക്കണം എന്ന് പറഞ്ഞാൽ ഭഗവാനാൽ അവർ വധം സ്വീകരിക്കണം എന്നാണ്. അത്ര അന്യേന വരേണ, ഇവിടെ മറ്റൊരു വരം കൊണ്ട് കിം പ്രയോജനമെന്ത്? എനിക്ക് മറ്റൊരു വരം കൊണ്ടൊരു പ്രയോജനവുമില്ല. നിങ്ങൾ എനിക്ക് വരം തരാൻ തയ്യാറാണെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ എൻ്റെ കൈകൊണ്ട് മരിക്കാൻ തയ്യാറാകണം. മയ ഏതാവത് ഹി വ്രതം, എന്നാൽ ഇത്രയും മാത്രം വരിക്കപ്പെട്ടു, എന്നാൽ ഇത്രയും മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. കാരണം ഭഗവാൻ പറയുന്നത്, ഭഗവാന് ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും സന്തുഷ്ടരായി എങ്കിൽ എനിക്ക് വധ്യരായി തീരണം. ഇവിടെ മറ്റൊരു വരം കൊണ്ട് എനിക്കെന്ത് പ്രയോജനം? ഞാൻ ഇത്രയും മാത്രം വരിച്ചു. ഈ വധമൊഴിച്ച് പ്രപഞ്ചത്തിലുള്ള സകലതും ഭഗവാനായ എനിക്ക് അധീനമാണ്. അപ്പം നിങ്ങളെ വധിക്കുക എന്ന ഒരു കാര്യം ഒഴിച്ച് ബാക്കി എല്ലാം എനിക്ക് അധീനമാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഇത്ര മാത്രമേ പരസഹായം കൂടാതെ നിങ്ങളാൽ മാത്രം അനുഭവിക്കപ്പെടാവുന്നതും ചെയ്യപ്പെടാവുന്നതുമായ വധലക്ഷണമായ വരം മാത്രമേ ഞാൻ അപേക്ഷിക്കുന്നുള്ളൂ.
ഋഷിരുവാച, അതിന് മറുപടിയായി മഹർഷി പറയുകയാണ്. മറുപടിയായിട്ടല്ല, ആ വിവരം അതിൻ്റെ അടുത്ത ഭാഗം മഹർഷി രാജാവിനോട് പറയുകയാണ്. ഋഷി പറഞ്ഞു, വഞ്ചിതാഭ്യാം ഇതി തഥാ സർവമാപോമയം ജഗത്ത് വിലോക്യതാഭ്യാം ഗതിതോ ഭഗവാൻ കമലേക്ഷണഃ ആവാം ജഹി ന യത്രോർവീ സലിലേന പരിപ്ലുത. മഹർഷി പറയുകയാണ്, തഥാ അപ്പോൾ, തഥാ എന്ന് പറഞ്ഞാൽ അപ്പോൾ, ഇതി ഇപ്രകാരം, വഞ്ചിതാഭ്യാം താഭ്യാം വഞ്ചിക്കപ്പെട്ട ആ അസുരന്മാരാൽ, അവർ വഞ്ചിക്കപ്പെട്ടു, അവർ മഹാമായയുടെ മോഹവലയത്തിൽപ്പെട്ടു. മഹാവിഷ്ണു പറഞ്ഞു, എനിക്ക് ഒരേ ഒരു ആവശ്യമുള്ളൂ, നിങ്ങൾ എന്നാൽ വധിക്കപ്പെടണം, അത് മാത്രമേ വേണ്ടൂ. അപ്പോൾ അത് ആലോചിക്കാനുള്ള ബുദ്ധി അവർക്ക് നഷ്ടപ്പെട്ടു പോയി മഹാമായയുടെ മായാവിലാസം കൊണ്ട്. അപ്പോൾ വഞ്ചിതാഭ്യാം താഭ്യാം വഞ്ചിക്കപ്പെട്ട ആ അസുരന്മാരാൽ സർവം ജഗത്ത് മുഴുവൻ ജഗത്തും ആപോമയം വിലോക്യ ജലമയമായി കണ്ടിട്ട് ഈ പ്രപഞ്ചം മുഴുവൻ ഏകാർണവം ഒറ്റ സമുദ്രമായി മാറി. അങ്ങനെ അവർ നോക്കുമ്പോൾ ലോകം മുഴുവൻ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. ഉർവീയത്ര ന സലിലേന പരിപ്ലുത ഭൂമി ജലത്തിൽ മുങ്ങാതെ ഇരിക്കുന്ന സ്ഥലത്ത് വെച്ച് ആവാം ജഹി ഗതിതഹ ഞങ്ങളെ നിഗ്രഹിച്ചാലും എന്ന് പറയപ്പെട്ടു. അപ്പോൾ അവർ നോക്കിയപ്പോൾ ഭൂമി മുഴുവൻ വെള്ളത്തിലാണ്, വെള്ളമില്ലാത്ത സ്ഥലത്ത് വെച്ച് ഞങ്ങളെ വധിച്ചോളൂ എന്ന് പറഞ്ഞു. അവർ അതിസാമർഥ്യം കൊണ്ട് അല്ലെങ്കിൽ മഹാമായയുടെ മോഹവലയത്തിൽപ്പെട്ട് ബുദ്ധി ഇല്ലാതെ അവർ പറയുകയാണ്, ഭൂമി മുഴുവൻ ഏകാർണവമായി ഏകസമുദ്രമായി കിടക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് തോന്നിയ ബുദ്ധി എന്താണ്? വെള്ളമില്ലാത്തടത്ത് വെച്ച് ഞങ്ങളെ വധിച്ചോളൂ എന്ന്. അപ്പോൾ ഭഗവാനെ ഞങ്ങളെ വധിക്കാൻ കഴിയില്ല എന്നാണ് അവർ ചിന്തിച്ചത്. പക്ഷെ അവർ വഞ്ചിക്കപ്പെട്ടു. തഥാ ഇതി വഞ്ചിതാഭ്യാം താഭ്യാം, അങ്ങനെ വഞ്ചിതാഭ്യരായ വഞ്ചിക്കപ്പെട്ട, അങ്ങനെ ഇപ്രകാരം വഞ്ചിക്കപ്പെട്ട ആ അസുരന്മാർ സർവം ജഗത്ത് അപോമയം വിലോക്യ, വിലോക്യ എന്ന് പറഞ്ഞാൽ നോക്കിയിട്ട്, സർവജഗത്തും അപോമയം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് നോക്കിയിട്ട് കമലേക്ഷണ ഭഗവാൻ, കമലനയനനായ വിഷ്ണു ഭഗവാൻ ഉർവിയത്ര ന സലിലേ ന പരിപ്ലുത ആവാം ജഹി ഗതിത. അപ്പോൾ ഇങ്ങനെ വഞ്ചിക്കപ്പെട്ട ഭഗവാനാൽ അല്ലെങ്കിൽ മഹാമായയാൽ വഞ്ചിക്കപ്പെട്ട അസുരന്മാർ ജഗത്ത് മുഴുവൻ ജലമയമായി കണ്ടപ്പോൾ കമലലോചനനായ വിഷ്ണു ഭഗവാനോട് ഞങ്ങളെ ജലമില്ലാത്ത സ്ഥലത്ത് വച്ച് നിഗ്രഹിച്ചാലും എന്ന് പറയുന്നു. അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ശ്രീ മഹാദേവി നമ.